ഈ വീഡിയോയിലൂടെ എനിക്ക് നിങ്ങളോട് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതുകൊണ്ട് വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. രണ്ടായിരത്തി ഒമ്പതിലാണ് എൻ്റെ കല്യാണം നടന്നത്. ഫോട്ടോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായി കാണും ഇത് അറേഞ്ച് മാരേജ് എന്തായാലും അല്ല. അപ്പോൾ എന്ത് മാരേജ് ആയിരിക്കും? ലവ് മാരേജ് ആയിരിക്കും, കൂടാതെ ഒളിച്ചോട്ട കല്യാണം ആയിരിക്കും അല്ലേ? ഈ സംഭവം നടന്നത് ഞാൻ നിങ്ങളോട് പറഞ്ഞല്ലോ, രണ്ടായിരത്തി ഒമ്പതിലാണ്. എൻ്റെ കൈ എൻ്റെ ഹസ്ബൻഡിൻ്റെ കൈ രണ്ടും ചേർത്ത് പിടിച്ച് നമ്മളെ അനുഗ്രഹിച്ച് തരുന്ന ആ ആളെ നിങ്ങൾക്ക് മനസ്സിലായോ? ഹസ്ബൻഡിൻ്റെ ഏട്ടനാണ്. ആ സമയത്ത് ഹസ്ബൻഡിൻ്റെ ഏട്ടൻ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ നമുക്ക് എന്താ പറയുക, അനുഗ്രഹിക്കാനായിട്ട്. ഒരുപാട് ഫ്രണ്ട്സൊക്കെ ഹസ്ബൻഡിൻ്റെ കൂടെ ഉണ്ടായിരുന്നു കേട്ടോ, ഇതിനൊക്കെ പിന്നെ സംവിധാനങ്ങളൊക്കെ നടത്താൻ വേണ്ടിയിട്ട്. എൻ്റെ കയ്യിൽ ഒരുപാട് ഫോട്ടോസൊന്നുമില്ല. നിങ്ങൾക്കറിയാലോ, പണ്ട് നമ്മുടെ കയ്യിൽ ടച്ച് ഫോണൊന്നുമില്ല, ഏകദേശം കുറച്ചായിട്ടേ ഉള്ളൂ വന്നിട്ട്. അപ്പോൾ ഉള്ള ഫോട്ടോ എവിടുന്നോ തപ്പിപ്പറക്കി കിട്ടിയതാണ്, അതാണ് നിങ്ങളെ മുന്നിൽ ഞാൻ അവതരിപ്പിച്ചിട്ടുള്ളത്. കല്യാണം കഴിഞ്ഞത് ഇവിടെ പെരിയ അമ്പലത്തിലായിരുന്നു, ഗൗരീശങ്കരം. കല്യാണമൊക്കെ നല്ലതായിട്ട് നടന്നു, ഹാപ്പിയോടെ നടന്നു. ഞാൻ പറഞ്ഞു വരുന്നത് എന്തെന്ന് വെച്ചാൽ ഒളിച്ചോട്ടം നല്ലതാണോ എന്ന്. ഞാൻ പൊതുവേ പറയാറുള്ളത് എന്താണെന്ന് വെച്ചാൽ എല്ലാവരും എൻ്റെ ഹസ്ബൻഡിനെ പോലെ ആവണം എന്നില്ല അല്ലേ? എൻ്റെ ഹസ്ബൻഡ് ഞാനും ഇപ്പോഴും നല്ല റിലേഷനിൽ തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ, അതായത് ഇനിയുള്ള കാലഘട്ടത്തിലുള്ള ആൾക്കാരെ ഒന്നും നമുക്ക് വിശ്വസിക്കാൻ പറ്റില്ല. കാലം മാറി, ആൾക്കാരും മാറി. ഇപ്പോൾ മിനിറ്റിന് മിനിറ്റിനല്ലേ ലവേഴ്സിനെ മാറ്റുന്നത്, ബോയ് ഫ്രണ്ട്സിനെ മാറ്റുന്നത്. അതുകൊണ്ട് എനിക്ക് പ്രേമത്തോടൊന്നും വലിയൊരു, ഈ കാലത്ത് ന്യൂ ജനറേഷനിൽ എനിക്ക് പ്രേമത്തോടൊന്നും വലിയ യോജിപ്പില്ല. എൻ്റെ ഹസ്ബൻഡിനെ പോലെ ആവണമെന്നില്ലല്ലോ എല്ലാവരും. പക്ഷേ ആ സമയത്ത് എൻ്റെ വീട്ടുകാർക്കും പേടിയുണ്ടായിരുന്നു, ഇവനിവളെ ഇനി പൊന്നുപോലെ നോക്കുവോ, ഇനി എന്ത് ചെയ്യുമോ എന്തോ, എൻ്റെ മോളെ ജീവിതം പോയി എന്ന ടെൻഷനൊക്കെ എൻ്റെ വീട്ടുകാർക്കുണ്ടായിരുന്നു. അതില്ലാന്നൊന്നും ഞാൻ പറയുന്നില്ല. പോകെ പോകെ അവർക്കതൊക്കെ മാറി. എന്നെ നന്നായി നോക്കുന്നുണ്ട്, എൻ്റെ മോൾ നല്ല പോലെ ഹാപ്പിയായിട്ട് ജീവിക്കുന്നുണ്ടെന്ന് അവർക്ക് മനസ്സിലായപ്പോൾ അവരുടെ ആ സങ്കടമൊക്കെ പോയി. പിന്നെ പതിവ് പോലെ എല്ലാവർക്കും ഉണ്ടാവുന്നത് പോലെ എൻ്റെ പാരൻസിനും വിഷമം ഉണ്ടായിട്ടുണ്ട്. കാരണം അവർ സാധാരണയായിട്ട് എന്താ ആലോചിക്കുക അല്ലേ, അവർക്കിഷ്ടമുള്ളവരെ കല്യാണം കഴിക്കുക, അങ്ങനെയൊക്കെയല്ലേ. അപ്പോൾ അത് നടക്കാത്തതിൽ അവർക്ക് സങ്കടമുണ്ട്, അപ്പോഴും ഉണ്ടായിട്ടുണ്ട്, ഇപ്പോഴും ചെറുതായിട്ട് ഉണ്ടാവുമായിരിക്കും, ഇല്ലയെന്നൊന്നും ഞാൻ പറയുന്നില്ല. അത് സ്വാഭാവികമാണല്ലോ, എന്തായാലും ഉണ്ടാവും. ഇത് അച്ഛനും മോളും എടുത്ത ഫോട്ടോയാണ്. ഇത് മുന്നേ എടുത്തതാണ് കേട്ടോ, എൻ്റെ രണ്ടാമത്തെ കുഞ്ഞാവുന്നതിന് മുമ്പേ എടുത്തതാണ് ഈ ഫോട്ടോ. നല്ലൊരച്ഛനാണ് കേട്ടോ, മക്കൾക്ക് നല്ലൊരച്ഛനാണ്.
ഇത് രണ്ടാമത്തെ കുട്ടിയായതിനു ശേഷം കൊല്ലൂരിൽ ചോറ് കൊടുക്കാൻ പോയപ്പോൾ എടുത്തതാണ്. ആളങ്ങനെ ഫോട്ടത്തിനൊന്നും അധികം നിൽക്കില്ല കേട്ടോ. പക്ഷേ എനിക്ക് ഇപ്പോൾ വലിയൊരു സന്തോഷം എന്താണെന്ന് വെച്ചാൽ രണ്ട് കുട്ടികൾക്കും നല്ലൊരു കെയറിങ് ആയിട്ടുള്ള സ്നേഹമുള്ള അച്ഛനാണ്. എനിക്ക് ഭയങ്കര ഒരു അക്കാര്യത്തിൽ ഞാൻ ഭാഗ്യവതിയാണ്. ഇത്രയും നല്ലൊരു ഭർത്താവിനെ എനിക്ക് കിട്ടിയല്ലോ. മക്കളെയും ഭാര്യയെയും ഒക്കെ നല്ല കെയറോടെ സ്നേഹത്തോടെ. ഇപ്പോൾ തോന്നുന്നു എനിക്ക് ആ സമയത്ത് എൻ്റെ പാരൻസ് സങ്കടപ്പെട്ടാലും അവർക്കിപ്പോൾ അഭിമാനം തോന്നുന്നുണ്ടാവും ഈ ഒരു കാര്യത്തിൽ. നല്ല കെയറിങ്ങോടെ കുടുംബം നോക്കുക എന്ന് പറയുന്നതാണ് ഒരു കുടുംബനാഥന് വേണ്ട ഏറ്റവും നല്ല ക്വാളിറ്റി. അതെൻ്റെ ഹസ്ബൻഡിന് ഉണ്ട്. അതുകൊണ്ട് അവർക്കിനി വിഷമിക്കേ വേണ്ടതാനും. എത്രയോ അറേഞ്ച് മാരേജസ് ഫെയിൽ ഫെയിലിയർ ആവുന്നുണ്ട് അല്ലേ? അങ്ങനെയുള്ള ഈ കാലത്ത് പിന്നെ ഞാൻ തിരഞ്ഞെടുത്ത എൻ്റെ പാർട്ട്ണർ ഇത്രയും കാലമായിട്ടും അല്ലേ, എല്ലാവരും വിചാരിച്ചത് ഇത് കൂടുതലൊന്നും ഈ ബന്ധം നിലനിൽക്കില്ല അങ്ങനെയൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ നല്ലൊരു കെയറിങ്ങുള്ള ഹസ്ബൻഡായതുകൊണ്ട് എനിക്ക് അങ്ങനെയൊരു അവസ്ഥ വന്നിട്ടില്ല. ഒരു കുടുംബം എങ്ങനെ നോക്കേണ്ടതെന്ന് അദ്ദേഹത്തിന് നല്ലോണം അറിയാം. അറിഞ്ഞോ അറിയാതെയോ എൻ്റെ ഭാഗത്തു നിന്നും ചില തെറ്റുകൾ വന്നതല്ലാതെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഭാഗത്തു നിന്ന് ഇതുവരെയും ഒരു തെറ്റും വന്നിട്ടില്ല. എനിക്കൊരുപാട് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. ഞാൻ ഈ ടോപ്പിക്കിൽ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നതെന്ന് മാത്രം ഇത് മാത്രം. ഒളിച്ചോട്ടം ഇനിയുള്ള കാലത്തൊന്നും എനിക്ക് തോന്നുന്നില്ല നല്ലതെന്ന്. കാരണം കാലം മാറിയിട്ടുണ്ട്, ആൾക്കാരും മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. എല്ലാവരും എല്ലാ കാലത്തും നല്ലതാവണമെന്നില്ല എൻ്റെ ഹസ്ബൻഡിനെ പോലെ. ഒരുപാട് കാര്യങ്ങൾ എനിക്ക് ഇനിയും നിങ്ങളോട് പറയാനുണ്ട്. അപ്പം ഞാൻ ഈ വീഡിയോ ഇനിയും കൂടുതലിട്ടാൽ വീഡിയോ നല്ല ലെങ്തി ആയിപ്പോവും. അതുകൊണ്ട് ഞാൻ ലവ് സ്റ്റോറി പിന്നെ എങ്ങനെ കണ്ടുമുട്ടി ഇതൊക്കെ ഞാൻ വേറൊരു വീഡിയോയിലിടാം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ടാറ്റാ.